ഇപ്പോൾ നമ്മോടൊപ്പം സ്വർണ്ണ വ്യാപാരി ശ്രീ അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്.
നമസ്കാരം.
കുറച്ച് നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സ്വർണ്ണ വിലയിൽ ഇടിവ് വരികയാണ്. അതും വലിയ രീതിയിൽ തന്നെ. ഇപ്പോൾ അടുപ്പിച്ച് 2 ദിവസങ്ങളായി സ്വർണ്ണവില കുറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് മാത്രമായി 2240 രൂപ കുറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വില കൂടി നിന്ന സമയത്ത് കുറയുമ്പോൾ അത് ലക്ഷ്യത്തിൽ നിന്ന് താഴെ എത്തുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് വിപണി മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ നിലവില് മാർക്കറ്റിലെ ആളുകൾ കൂടുതലായി സ്വർണം വിൽക്കാനായിട്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് വില കുറയുന്ന ഒരു സ്ഥിതി വന്നപ്പോ ആ ആളുകൾ വീണ്ടും കൺഫ്യൂഷനിലായിരിക്കുകയാണത്. വീണ്ടും വില വർദ്ധിക്കാനുള്ളൊരു സാധ്യത അവര് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ആളുകൾ വരുന്ന കടകളിലേക്ക് എത്തുന്നതിന്റെ അളവ് വീണ്ടും കുറയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെ വീണ്ടും കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വില തിരിച്ചിറങ്ങാനുണ്ടായ സാഹചര്യത്തെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഈ റഷ്യ ആയിട്ടുള്ള യുദ്ധത്തെ സംബന്ധിച്ച് സമാധാന ചർച്ചകൾ നടക്കാൻ പോകുന്നുവെന്നും അതേ തുടർന്ന് അത് പൂർണ്ണമായി നിൽക്കും അതിനുള്ളൊരു സാധ്യതകളൊക്കെ മുന്നിൽ കണ്ട് ആണ് വിപണിയിൽ ഈ ചാഞ്ചാട്ടം ഉണ്ടായത്. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വസതി ഉക്രൈൻ ഡ്രോണാക്രമണം നടത്തി എന്ന് റഷ്യ പറയുകയും അതിന് തിരിച്ചടി നൽകും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു വാർത്തകൾ വരാൻ തുടങ്ങിയതിനെ തുടർന്ന് ഇന്ന് വൈകുന്നേരം വീണ്ടും വില കൂടുന്ന ഒരു ട്രെൻഡ് കാണിച്ചു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വിലക്കുറവ് എന്നുള്ളത് താൽക്കാലികമായി അവശേഷിക്കാനാണ് സാധ്യത കാണുന്നത്. ഒരുപക്ഷെ ഇന്ന് വൈകിട്ട് കൊണ്ടോ അല്ലെ നാളെ കൊണ്ടോ ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ വീണ്ടും 1 ലക്ഷത്തിന് മുകളിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്.
രീതിയിൽ തന്നെ കുറയുന്ന ഒരു ദിവസം തന്നെ 2000-ഓളം രൂപയൊക്കെ കുറയുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സ്വർണം വാങ്ങാനായി കാത്തിരുന്നവർ ചിലപ്പോൾ 1 ലക്ഷം കടന്നു കുതിച്ചപ്പോഴും നോക്കിയിട്ട് അല്ലെങ്കിൽ വില എങ്ങനെ പോകുന്നു എന്ന് നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതിയവരൊക്കെ ഈ വില കുറഞ്ഞപ്പോൾ ജ്വല്ലറിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇത് ആളുകളുടെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ വില കൂടുമ്പോഴും ഇങ്ങനെ അതിനെ വെയിറ്റ് ചെയ്തിരിക്കും, വില കുറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ അടിക്കടി വില കുറയുമ്പോൾ ആളുകൾ വിചാരിക്കും അന്ന് ഇനിയും വില കുറയും, ഇത് കൂടുതലായി വില താഴേക്ക് പതിക്കും, അതിനുശേഷം വാങ്ങാം എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ ആളുകളുടെ ഉള്ളിലുണ്ട്. അങ്ങനെ അതുകൊണ്ട് അവർ വീണ്ടും വെയിറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷം കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത വിദൂരമാണ്. വലിയ കുറവൊന്നും ഉണ്ടാവാനൊരു സാധ്യതയില്ല. നിലവിലെ സ്ഥിതി അനുസരിച്ച് വീണ്ടും നാളെ തന്നെ വീണ്ടും 1 ലക്ഷത്തിന് മുകളിലേക്ക് വില എത്താനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇന്ന് രാത്രിയിൽ എന്തെങ്കിലും വിദേശത്ത് ഉള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചേഞ്ചുകൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ വില വീണ്ടും 1 ലക്ഷം കടന്ന് നാളത്തെ ഓപ്പണിങ്ങിൽ 1 ലക്ഷത്തിന് മുകളിലായിരിക്കും വില വരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ആളുകള് സംബന്ധിച്ച് അവര് കാണുന്നത് TV-യിലൂടെ ഈ വിലയെ പറ്റി കാണുന്നു, അല്ലെങ്കിൽ പത്രത്തിൽ. ഇന്നൊക്കെ ആളുകൾ വിളിച്ചിട്ട് സ്വർണത്തിന്റെ വില പറയും. നമ്മള് 1 ലക്ഷത്തിന് താഴെയാണ് വിലയെന്ന് പറയുമ്പോൾ വിൽക്കാനായിട്ട് വരുന്ന അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്, പത്രത്തിലൊക്കെ 1 ലക്ഷത്തിൽ കൂടുതലാണല്ലോ വില ഉള്ളത് എന്നാണ് നമ്മളോട് പറയുന്നത്. അപ്പൊ നമ്മള് ഈ അതാ ദിവസങ്ങളിലെ മാർക്കറ്റ് റേറ്റ് പത്രങ്ങളിലൂടെ ഒരു ദിവസം കഴിഞ്ഞേ അറിയുള്ളൂ എന്ന് പറയുമ്പോഴും ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് രാവിലെ പത്രത്തിൽ വരുന്ന വിലയാണ് അതാ ദിവസത്തെ വില എന്നുള്ള തരത്തിലാണ് പല ആളുകളും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇപ്പോഴത്തെ ഇതനുസരിച്ച് നാളെ വീണ്ടും 1 ലക്ഷം കടക്കും. ആളുകൾ ഈ പിന്നെ വാങ്ങുന്നതിനായിട്ട് ഒരു ദിവസം കൂടി കഴിയട്ടെ, അല്ലെ കുറച്ചുകൂടി വില കുറഞ്ഞിട്ട് വാങ്ങാം എന്നൊക്കെ കരുതിയിരിക്കുന്നത് ചിന്ത വെറും അസ്ഥാനത്താകുന്ന സ്ഥിതിയാണ് കാണുന്നത്.
അതേ, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണ്ണവില ഒരു ദിവസം തന്നെ കുറേ തവണ കുറയും കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഇന്നലെ തന്നെ 4 തവണ സ്വർണ്ണവിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. വില കുറയുന്നു എന്നുള്ളത് സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും 4 തവണയൊക്കെ സ്വർണ്ണവിലയിൽ മാറ്റം വരിക എന്ന് പറയുമ്പോൾ ഇത് ആരാണ് കേരളത്തിലെ ഈ ഒരു സ്വർണ്ണവില നിശ്ചയിക്കുന്നത്?
കേരളത്തിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് പിന്നെ സ്വർണ്ണ വ്യാപാര സംഘടനകളുണ്ട്. പക്ഷേ ഇത് വില അവര് പിന്നെ ഇത് കുറയ്ക്കണം അല്ലെ കൂട്ടണം എന്ന് കരുതി ചെയ്യുന്നതല്ല. അന്താരാഷ്ട്ര വിപണിയിൽ അടിക്കടി വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നലെ രാവിലെ വില കൂടിയ റേറ്റാണ് വന്നത്. 12,990 എന്നുള്ള തരത്തിലായിരുന്നു ഇന്നലെ രാവിലെ വന്നത്. അത് പിന്നീട് ആ വിലയിൽ ചേഞ്ച് ഉണ്ടാവുകയും 3 തവണ വീണ്ടും കുറയുന്ന ഒരു തരത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇതൊക്കെ അന്താരാഷ്ട്ര വിപണിയിലെ ചേഞ്ചുകൾ ഉണ്ടാകുന്ന അനുസരിച്ച് രൂപ ഔൺസ് റേറ്റ് കുറയുന്ന നന്നായിട്ട് കുറയാൻ തുടങ്ങിയപ്പോഴാണ് ഈ വിലയിൽ സംഘടനകൾ വില കുറയ്ക്കുന്ന തരത്തിലേക്ക് പോയത്. കാരണം ഇന്നലെ നമുക്ക് വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഗോൾഡ് വാങ്ങിയിട്ട് വിൽക്കാനായിട്ട് ഇന്നലെ ഒരു 11 മണി 12 മണിക്ക് ശേഷമാണ് മാർക്കറ്റുകളെല്ലാം ഓപ്പൺ ആവുന്നത്. പക്ഷെ ആ സമയം മുതൽ വൈകുന്നേരം വരെ ആരും പർച്ചേസിങ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം വില ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നു. ആരും ഒരു നമ്മൾ വിൽപ്പന നമ്മൾ കൊടുക്കുന്ന ആളുകൾ പോലും വില പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് പോയി. ഇതൊക്കെ ഈ ഇതുവരെ കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിലാണ് ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും കാലത്ത് പണ്ട് ഒരു വർഷം മുന്നേ വരെ ദിവസം ഒരു തവണ അല്ലെങ്കിൽ പരമാവധി 2 തവണ, അതൊക്കെ വളരെ റെയറസ്റ്റ് ആയിട്ടായിരുന്നു വിലയിൽ വ്യത്യാസം വന്നിരുന്നത്. പക്ഷെ ഇപ്പോ കഴിഞ്ഞ ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഒരു ദിവസം തന്നെ 2-3 പ്രാവശ്യം വില കൂടുന്ന സ്ഥിതി വിശേഷം, അതും വലിയ തോതിൽ വില കൂടുകയും വലിയ തോതിൽ വില കുറയുകയും ചെയ്യുന്ന മാറ്റങ്ങൾ നമ്മൾ മാർക്കറ്റിൽ കണ്ടു. ഇതൊക്കെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ യാദൃച്ഛികമായി അല്ലെങ്കിൽ ഒന്നും സംഭവിച്ച ഒരു കാര്യമല്ല. ഓരോ വലിയ വലിയ ചേഞ്ചുകൾ, വലിയ മാറ്റങ്ങൾ ആഗോളതലത്തിൽ ഉണ്ടാകുന്നു. ആ മാറ്റങ്ങൾ ഇവിടെയും പ്രതിഫലിക്കുന്നു. ആഗോളവൽക്കരണം എല്ലാം ഉള്ളത് കൊണ്ട് അതിവിടെയും ആ രീതിയിൽ ചെയ്യാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഉള്ള ചേഞ്ചുകളെ നമ്മുടെ ഇന്ത്യയിലുമൊക്കെ കേരളത്തിലും എല്ലാം അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ശരി, എന്ത് തന്നെയായാലും ഈ സ്വർണം വാങ്ങാനായി കാത്തിരിക്കുന്നവരൊക്കെ വലിയൊരു പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു സ്വർണ്ണവിലയിൽ ഇടിവ് നൽകിയിരിക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.